വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ kottayam ജില്ലയിലെ ചിങ്ങവനത്തിനടുത്തുള്ള ശ്രീ panachikkadu Sree Saraswathi ക്ഷേത്രം. kottayam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. എങ്കിലും സരസ്വതി ദേവിക്കാണ് പ്രാധാന്യം കൂടുതൽ. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്നതും ഈ വിജയദശമി ദിനങ്ങളിലാണ്. അവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവവും വിജയദശമി ദിനത്തിലാണ്. ആദ്യാക്ഷരം കുറിക്കൽ എന്ന ഒരു ചടങ്ങാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. നമ്മുടെ കേരളത്തിലെ മിക്ക ജില്ലകളിൽ നിന്നും ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെയും ആദ്യാക്ഷരം കുറിക്കാൻ എത്തിക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സരസ്വതി ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ panachikkadu Sree Saraswathi ക്ഷേത്രം. ഇത് dakshinamookambika ക്ഷേത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെത്താൻ പിന്നെ ട്രെയിൻ മാർഗം വരുന്നവർക്ക് kottayam റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തൊട്ടടുത്തുള്ള പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തിയാൽ അവിടുന്ന് panachikkadu ക്ഷേത്രത്തിലേക്കുള്ള പ്രൈവറ്റ് ബസ് കിട്ടും. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ ചെന്നാലും ചിങ്ങവനം വഴി panachikkadu ക്ഷേത്രത്തിനുള്ള ബസ്സുകൾ അവിടെ അവൈലബിളാണ്. panachikkadu ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ചിങ്ങവനം. എന്നാൽ ചിങ്ങവനത്ത് എല്ലാ ട്രെയിനുകളും നിർത്താത്തതിനാൽ kottayam റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം തൊട്ടടുത്തുള്ള പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് ബസ് കയറി ഈ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനിൽ മെമു ഉൾപ്പെടെയുള്ള ട്രെയിനുകളെ നിർത്തുകയുള്ളൂ. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളൊന്നും ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തില്ല. അതുകൊണ്ട് kottayam റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങുന്നതാണ് നല്ലത്. ബസ് മാർഗം വരുന്നവർക്ക് KSRTC സ്റ്റാൻഡിലോ നാഗമ്പടം പ്രൈവറ്റ് സ്റ്റാൻഡിലോ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താവുന്നതാണ്. അല്ലാതെ സ്വന്തം വണ്ടിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ ചിങ്ങവനത്ത് വന്ന് പരുന്തുംപാറ വഴി ക്ഷേത്രത്തിലെത്താവുന്നതാണ്. ചിങ്ങവനത്തിന് തൊട്ടടുത്തുള്ള ചെറിയൊരു ജംഗ്ഷനാണ് പരുന്തുംപാറ. പരുന്തുംപാറ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ഈ പരുന്തുംപാറയിൽ നിന്ന് ഏകദേശം അടുത്ത് തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരുന്തുംപാറ ജംഗ്ഷൻ ചോദിച്ചു വന്നാലും മതി. സ്വന്തമായി വാഹനത്തിൽ വരുന്നവർ ചിങ്ങവനം വന്നിട്ട് പരുന്തുംപാറ ജംഗ്ഷൻ ചോദിച്ചു വന്നാൽ പരുന്തുംപാറ ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് dakshinamookambika എന്നറിയപ്പെടുന്ന panachikkadu Sree Saraswathi ക്ഷേത്രം. അവിടുത്തെ വഴിപാട് വിവരങ്ങളും കാര്യങ്ങളും അതുപോലെ ഈ പൂജ വയ്പ്പിന്, അതായത് വിജയദശമി ദിനത്തിൽ അക്ഷരം എഴുതിക്കുന്ന കുട്ടികൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടാനുള്ള കോൺടാക്റ്റ് നമ്പരും ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ പിന്നെ പോകാൻ താല്പര്യമുള്ളവരും അവിടെ പൂജകൾ ചെയ്യാൻ താല്പര്യമുള്ളവരും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. സരസ്വതി, മഹാവിഷ്ണു, നാഗദൈവങ്ങൾ, ശിവൻ, ശാസ്താവ്, ഗണപതി തുടങ്ങിയവരാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. എങ്കിലും സരസ്വതി ദേവിക്കാണ് പ്രാധാന്യം കൂടുതൽ. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ തന്നെ. ചുറ്റുമതിലോട് കൂടിയ കൽപ്പടവുകളുള്ള ഒരു കുളത്തിൽ ഒരു ഓലക്കുടയുടെ അടിയിലാണ് സരസ്വതി ദേവി വാഴുന്നത്, കുടികൊള്ളുന്നത് എന്നതാണ് അവിടുത്തെ സങ്കല്പം. ഈ കുളത്തിൽ വെച്ച് തന്നെയാണ് സരസ്വതിക്കുള്ള പൂജകൾ നടത്തുന്നതും എല്ലാം. അതിന് മേൽഭാഗത്തായിട്ട് കുട്ടികൾക്ക് അക്ഷരം കുറിക്കാനുള്ള ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നത്. panachikkadu ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾക്കും അതുപോലെ തന്നെ ആദ്യാക്ഷരം കുറിക്കുന്നതിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷനും വേണ്ടി നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് panachikkadu.org എന്നതാണ് അവിടെ മേളിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. www.panachikkadu.org എന്നടിച്ചു കൊടുക്കുമ്പം ഇങ്ങനൊരു സ്പേസ് വരും. അങ്ങനെ അതിനകത്ത് പേര്, നക്ഷത്രം, പിന്നെ നമ്മൾ എന്ത് പൂജയാണ് ചെയ്യുന്നത് അത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിയിൽ ആഡ് ക്ലിക്ക് ചെയ്യുക. ആ ആഡ് ക്ലിക്ക് ചെയ്യുമ്പം താഴെ ഒരു 130 രൂപ അടയ്ക്കാൻ വേണ്ടി നമുക്ക് കാണിക്കും. ആ പ്രൊസീഡ് എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. വിദ്യാരംഭത്തിൻ്റെ രജിസ്ട്രേഷനാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തിട്ട് വീണ്ടും കണ്ടിന്യൂ അടിക്കുക. കറക്റ്റായ നമ്പർ, നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂ വരും. ആ കണ്ടിന്യൂവിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ OTP വരുന്നതായിരിക്കും. ആ OTP നമ്മൾ അടിച്ചു കൊടുക്കണം. OTP അടിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പം ഇമെയിൽ ID ചോദിക്കും. നമ്മുടെ ഇമെയിൽ ID അവിടെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോൾ തന്നെ അവിടെ കാണാം 130 രൂപ പേ ചെയ്യാൻ കാണിച്ചിട്ടുണ്ട്. അത് വിദ്യാരംഭത്തിന് അവിടെയുള്ള രജിസ്ട്രേഷൻ ഫീസാണ് 130 രൂപ. അത് നമ്മൾ ഗൂഗിൾ പേയിൽ നിന്ന് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ വിദ്യാരംഭത്തിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷനായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് അവിടുത്തെ മറ്റ് പൂജകൾക്കുള്ള ഓൺലൈൻ ബുക്കിങ്ങും ഇതുപോലൊക്കെ തന്നെയാണ്. ഈ പിന്നെ panachikkadu.org എന്ന് പറയുന്ന സൈറ്റിൽ കൂടെ തന്നെയാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ അവിടെ 130 രൂപ പ്രൊസീഡ് അടിച്ചു കൊടുത്ത് ഇത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ നിന്ന്, ഗൂഗിൾ പേ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. ഇപ്പോൾ ഇതുപോലെ കുറച്ച് ഓപ്ഷൻ കാണിക്കും. ഓപ്ഷൻ കാണിക്കുമ്പം നമ്മൾ ഡെബിറ്റ് കാർഡ് നമ്പർ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ 130 രൂപ ഡെബിറ്റ് ആവുന്നതാണ്. ഇത്രയേ ഉള്ളൂ പിന്നെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ.
എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അമ്പലത്തെക്കുറിച്ചോ പിന്നെ അമ്പലത്തിലോട്ട് പോകുന്ന റൂട്ടിനെക്കുറിച്ചോ പൂജകളെക്കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഞാൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ അമ്പലത്തിൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thanks.